Hello, hi, welcome to Civil Service Simplifier. Maha Kumbh Mela നടന്നുകൊണ്ടിരിക്കുകയാണ് ഉത്തർപ്രദേശ് പ്രയാഗ്രാജിൽ. എന്നാൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് National green tribunal ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ടുകളാണ് National green tribunal പുറത്തുവിട്ടിട്ടുള്ളത്. ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത് ഫീക്കൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം ഗംഗാ റിവറിൽ അധികരിച്ചു വരുന്നു എന്നാണ്. എന്നാൽ ഇത് അധികരിച്ചു വന്നാലുള്ള പ്രശ്നങ്ങൾ എന്താണ്? അതിനു മുമ്പായി ഈ ഒന്ന് രണ്ട് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കൂ. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരം അവർ പറഞ്ഞിട്ടുള്ളത് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള മിനിമം, അതായത് പ്രൈമറി സ്റ്റാൻഡേർഡ് പോലും ഇപ്പോൾ ഗംഗ വെള്ളത്തിന് ഇല്ല എന്നാണ്. എന്നാൽ ആ ഒരു വെള്ളമാണ് ഇപ്പോൾ ആളുകൾ കുളിക്കുന്നതും കുടിക്കുന്നതും. കുടിക്കുന്ന വിഷ്വൽസ് കണ്ടിട്ടുണ്ടാവും. ഈ ഒരു വിഷ്വൽസ് മാത്രമല്ല, ഒരുപാട് വിഷ്വൽസ് സോഷ്യൽ മീഡിയാസിലുണ്ട്. ഞാൻ സെലക്റ്റീവായിട്ട് ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. പക്ഷെങ്കിൽ ഒരുപാട് പേര് ഇതേപോലെ ബോട്ടിൽസിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോകുന്നൊക്കെയുണ്ട്. അത് എന്തിനാണെന്ന് അറിയില്ല, കുടിക്കാനാണോ കുളിക്കാനാണോ എന്നറിയില്ല. എന്ത് തന്നെയായിരുന്നാലും ശരി, ഇപ്പോൾ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ റിപ്പോർട്ട് പ്രകാരം അവർ പറഞ്ഞിട്ടുള്ളത് ഈ വെള്ളം കുളിക്കാൻ പോലും പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ അത് കുളിക്കാൻ സഹജമായിട്ടുള്ള വെള്ളമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങൾ, ആക്ഷൻ പ്ലാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഉത്തർപ്രദേശ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനോട് ചോദിച്ചപ്പോൾ അവർ തിരിച്ചു കൊടുത്ത മറുപടി എന്ന് പറയുന്നത് ഈ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ റിപ്പോർട്ട്, അതായത് ഇത് കണ്ടാമിനേറ്റഡ് ആണ്, ഈ ഒരു ബാക്ടീരിയ അതിൽ ഉണ്ട്, ഹൈ ലെവൽ ബാക്ടീരിയ അതിലുണ്ട് എന്നാണ് തിരിച്ചു കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് അവരെന്ത് ആക്ഷൻ പ്ലാൻ ആണെന്ന് ചോദിച്ചതിന് അവർ കൊടുത്തിട്ടുള്ളത് ഈ ടെസ്റ്റ് റിപ്പോർട്ട് മാത്രമാണ്. എന്നാൽ ഉത്തർപ്രദേശ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഒഫീഷ്യൽസിന് കുറച്ചും കൂടി ദിവസങ്ങൾ സമയം കൊടുത്തിട്ടുണ്ട് എന്ത് ആക്ഷനാണ് എടുത്തത് എന്ന് അറിയിക്കാൻ വേണ്ടി. അതുപോലെ ഈ വെള്ളം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും എന്നാണ് National green tribunal പറഞ്ഞിട്ടുള്ളത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഹെൽത്ത് ഇഷ്യൂസസ് വരാൻ സാധ്യത ഉണ്ട് എന്നാണ് National green tribunal അറിയിക്കുന്നത്. എന്നാൽ ഈ വെള്ളം ഇനിയും ഇതുപോലെ തന്നെ ആളുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാക്ടീരിയയുടെ അളവ് ഇനിയും വർദ്ധിക്കുമെന്നാണ് പറഞ്ഞത്. കാരണം ഈ ബാക്ടീരിയയുടെ സോഴ്സ് എന്ന് പറയുന്നത് മനുഷ്യരുടെ വേസ്റ്റ് ആണ്. ഈ വേസ്റ്റിൽ നിന്നാണ് ഈ ബാക്ടീരിയ ഉണ്ടാവുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗംഗാ ജലത്തിൽ ഈ മനുഷ്യരുടെ വേസ്റ്റ് അധികരിച്ചു വന്നിട്ടുണ്ട് എന്നും കൂടി സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എന്നാണ് National green tribunal പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്ത് ഫെസ്റ്റിവൽ ആയിരുന്നാലും ശരി, ആളുകളുടെ ഹെൽത്താണ് പ്രയോറിറ്റി. അതിനുശേഷം മാത്രമേ വേറെ എന്തും നോക്കാൻ പാടുള്ളൂ. ഞാൻ കുംഭമേളയെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. എന്നാൽ അതേസമയം ആളുകളുടെ ഹെൽത്തിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഹെൽത്ത് നോക്കിയതിന് ശേഷം മാത്രം, അതായത് ഇപ്പോൾ കുംഭമേളയിൽ പോകുന്ന ആളുകൾ തന്നെയാണെങ്കിലും അവരത് വെള്ളം കുടിക്കാതിരിക്കാൻ ശ്രമിക്കുക. കുളിക്കാൻ പോലുമുള്ള പ്രൈമറി സ്റ്റാൻഡേർഡ് ഇല്ല എന്നാണ് National green tribunal പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കുളിക്കാൻ അത് ഒരു മതത്തിന്റെ ഒരു കാര്യമാണ്. എന്നാൽ കുടിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നൊരു കാര്യം ശ്രദ്ധിക്കുക എല്ലാവരും. അതുപോലെ ചെറിയ കുട്ടികളെ ആ വെള്ളത്തിൽ സ്നാനം ചെയ്യിക്കുന്നത് കാണാറുണ്ട്. ആ ഒരു കാര്യവും ഒഴിവാക്കാൻ നോക്കണം. കാരണം കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയുന്നത് ഒരു അഡൾട്ടിനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ലോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ, ഇൽനെസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആ കാര്യവും ശ്രദ്ധിക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tune for another video. Okay, thank you.